ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം പതിപ്പിന് ഇന്ന് തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഏറ്റുമുട്ടും. രാത്രി എട്ട് മണിക്ക് ചെന്നൈയിലാണ് മത്സരം.
ചെപ്പോക്കിൽ ക്രിക്കറ്റ് ആവേശത്തിന് തുടക്കമാകുമ്പോൾ ഉദ്ഘാടന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഏറ്റുമുട്ടും. പുതിയ നായകന്റെ കീഴിലിറങ്ങുന്ന ചെന്നൈയിൽ മൊയീൻ അലി, രവീന്ദ്ര ജഡേജ, ഡെവോൺ കോൺവേ, രച്ചിൻ രവീന്ദ്ര, അജിങ്ക്യ രഹാനെ തുടങ്ങിയ താരങ്ങളാണ് പ്രതീക്ഷ. എം എസ് ധോണിയും നായകൻ ഋതുരാജ് ഗെയ്ക്വാദും ചേരുമ്പോൾ ടീം ശക്തം. മറുവശത്ത് നായകൻ ഫാഫ് ഡുപ്ലസിന് കീഴിൽ വിരാട് കോഹ്ലി, ഗ്ലെൻ മാക്സ്വൽ, ദിനേശ് കാർത്തിക്, മുഹമ്മദ് സിറാജ് അടക്കമുള്ള താരങ്ങളാണ് പ്രതീക്ഷയേകുന്നത്. ഇരു ടീമുകളെ ഏറ്റുമുട്ടുമ്പോൾ എം എസ് ധോണിയും വിരാട് കോഹ്ലിയും മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നാണ് ആരാധകരുടെയും പ്രതീക്ഷ. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. എ ആർ റഹ്മാൻ, സോനു നിഗം എന്നിവർ അവതരിപ്പിക്കുന്ന സംഗീത നിശയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിക്കുക. ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാർ, ടൈഗർ ഷ്രോഫ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള നൃത്ത പരിപാടികളും ചെന്നൈയിൽ നടക്കും. പത്ത് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ക്രിക്കറ്റ് പൂരം രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കും. I P L desk, Kerala Vision News.